ചക്ക പറിച്ച് പോന്നു. ഉം, ഉം, ഉം.
ഏ?
ചക്ക പറിക്കാൻ പോകുന്നു.
ചക്ക പറിക്കാൻ പോവാണോ?
ഒയ്യ.
ഞാൻ ഇരിക്കണേന്റെ ഇവിടെയാണോ മനുഷ്യ ചക്ക വെക്കുന്നത്?
ചക്ക പറിക്കുന്നത് നിനക്ക് ചക്ക പിടിച്ചോണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ചക്ക പിടിച്ചോണ്ട് നിൽക്കണോ ഞാൻ?
യെസ്.
നമ്മളങ്ങനെ വീട്ടിൽ ചക്കയില്ലാത്തത് കൊണ്ട് ചക്ക തിന്നാനുള്ള ആഗ്രഹം കൊണ്ട്, എനിക്കല്ല, ചക്ക കുതിയൻ ചക്ക തിന്നാനുള്ള ആഗ്രഹം കൊണ്ട്.
എടീ, പണ്ട് മേളിലായിരുന്നപ്പോ അമ്മ ചക്ക എന്നും ചക്ക വെച്ച് ലാസ്റ്റ് കാർച്ചയായിരുന്നു. ഈ ചക്ക വെയിൽ ഇവിടെ നിർത്താൻ പ്ലാവലാണ് വെട്ടിക്കളയുന്നും പറഞ്ഞുകൊണ്ട്. വർഷങ്ങൾ കഴിഞ്ഞിപ്പം വീണ്ടും ചക്ക തിന്നാൻ കൊതി.
അതല്ല, അങ്ങനെയാ. എന്റെയൊക്കെ ചെറുപ്പത്തിലെ വീട്ടിൽ എന്നും മീനായിരുന്നു.
വള്ളം.
മീൻ തന്നെയാണെന്ന് പറഞ്ഞ എന്നും ബഹളമായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അല്ല, ഇപ്പൊ അവിടെ മാറ്റമില്ല.
ഇപ്പോഴും മാറ്റമൊന്നുമില്ലല്ലോ.
പക്ഷെ ഇവിടെ നമ്മൾ സ്ഥിരമില്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് മീൻ വാങ്ങിക്കുമ്പോ കുഴപ്പമില്ലല്ലോ.
ആ, ആ.
അതങ്ങനെയാ ചേട്ടാ, അല്ലെങ്കിൽ ഉള്ളതിനോട് നമുക്കൊന്നും ഒരിതുണ്ടാവത്തില്ല.
അതെ, അന്ന് ഇഷ്ടം പോലെ പ്ലാവും ചപ്പ ചക്കയും ചക്കക്കുരു ആണെ ചക്കക്കുരു കറി ചക്കക്കുരു എന്നും ചക്ക അമ്മയ്ക്ക്. ആ ദേഷ്യം വന്നിട്ട് വയ്യ.
അതുകൊണ്ട് അപ്പൊ നമുക്ക് പോയി ചക്ക പറിക്കാം.
അതെ. ആ, ചക്ക.
നമ്മൾ ചക്ക വെട്ടാൻ പോകുന്നത് നമ്മുടെ സോനയുടെ അടുത്തേക്കാണ്. അപ്പം നമ്മുടെ പിള്ളേർക്കും സോനയ്ക്കുമുള്ള ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. നല്ല ചൂടല്ലേ, പിള്ളേർക്ക് ഇഷ്ടം ഐസ്ക്രീമാണ്. നമ്മളങ്ങനെ ചക്ക പറിക്കാനുള്ള വീട്ടിലെത്തി. തേങ്ങ കിടക്കുന്നുണ്ട്, വണ്ടി പോകത്തില്ല. അപ്പം നമ്മൾ വണ്ടി ഇവിടെ എത്തി ഇട്ടിട്ട് നടക്കുകയാണ്. കൊച്ചാണോ ഇത് കെട്ടാൻ പോകുന്ന? നിക്കൂ. ഏ
ആ, അത് മതി. ഒരെണ്ണം മതി, ഒരെണ്ണം.
അത് പിടിച്ചേച്ച് കെട്ടില്ലെങ്കിൽ മുറി.
പെണ്ണേ, കുഞ്ഞി പെണ്ണേ, ഇഞ്ഞി വന്നേ. വാണ്ടി ഒന്ന് എടുക്കട്ടെ കുഞ്ഞിന്, ഇഞ്ഞി വന്നേ. ആണ്ട പോയി തേങ്ങ, ആണ്ട പോയി തേങ്ങ ഉരുണ്ട് പോയി. കുഞ്ഞിന് തേങ്ങ കിട്ടിയില്ല. ചക്ക എത്ര ചക്കയുണ്ടെന്നേ? 3 ചക്ക. വേറൊരു ചക്ക ഉണ്ടായിരുന്നു, അതാ വെട്ടി നമ്മുടെ കൺമണി തിന്നുകൊണ്ടിരിക്കുന്നു.
അപ്പം നമ്മൾ ചക്ക കൊണ്ടുവന്നു. കുറച്ച് ഇതാ എല്ല് വാങ്ങിയിട്ടുണ്ട്. എല്ലും ചക്കയും കൂടെ. എല്ലാവരും സാധാരണ കപ്പ ബിരിയാണി കേട്ടിട്ടുണ്ട്, നമ്മൾ ചക്ക ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ പണ്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നൊരു വീഡിയോ ചെയ്യുന്നില്ല. ആ ഒരു അല്ലാത്തൊരു വ്ളോഗായിട്ടാണ് ചെയ്യുന്നുള്ളൂ അല്ലേ.
ചക്ക കിട്ടിയത് കൊണ്ട്.
അത് ചക്ക കിട്ടിയത് കൊണ്ട് ഒരാഗ്രഹം കൊണ്ട് ചക്ക ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ കാണണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങളൊന്ന് കണ്ട് നോക്കണേ. ഇതിൻ്റെ ബാലൻസ് പരിപാടികൾ ഞാൻ നോക്കട്ടെ. ചേട്ടായി ഇത് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനുള്ള ബാലൻസ് പരിപാടികളിലോട്ട് ഞാൻ പോകുവാണേ. അങ്ങനെ നമ്മുടെ എല്ല് അടുപ്പിൽ കയറി നമ്മൾ വിറകടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിവിടെ ഇരുന്ന് വേകട്ടെ. നമ്മളിന്ന് സാലി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് ഇതന്നെ കറിവേപ്പില കിട്ടി. അപ്പോൾ അത് നമുക്കിവിടെ കറിവേപ്പില ഇല്ല, അതുകൊണ്ട്
ചിലടത്ത് വേപ്പിലാന്ന് പറയും. വേപ്പില.
അത് നമ്മൾ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെക്കുവാണെങ്കിൽ, ഡബയ്ക്കകത്തിട്ട് വെക്കുവാണെങ്കിൽ കുറച്ച് നാൾ നമുക്ക് കേടാവാതെ ഫ്രിഡ്ജിൽ വെക്കാം. അതിന് വേണ്ടിയിട്ട് എടുത്ത് വെക്കുവാണ്. അങ്ങനെ ചക്ക ഒരുക്കിയെടുക്കാനുള്ള പരിപാടിയിലാണ്. ചക്ക വേവിക്കാനായിട്ട് ചേട്ടാ ഇങ്ങനെ ഓരോന്നെടുത്ത് ഇങ്ങോട്ടിട്ട് തരും. ഞാനത് പൊളിച്ച് അരിയാനുള്ള പാകത്തിന് കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ചക്ക വെട്ടാൻ പോകുന്നത്. അല്ലാണ്ട് ഒരാൾ തന്നെയായ പണി നമ്മുടെ പോകത്തില്ല. നമ്മൾ ചക്ക ഇവിടെ വെട്ടാൻ തുടങ്ങിയപ്പോൾ തന്നെ ദാ അവിടെ നിന്ന് ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്നിട്ടാ പുല്ല് വീണ് തിന്നു.
കൺമണി വേണോ? ചക്ക വേണോ? തരാട്ടാ. അയ്യടി, അതുകൊണ്ട് നമുക്ക് ആ പുല്ല് പോലും വേണ്ട. സോനായും പിള്ളേരും വന്നതാണ്. മണ്ണിൽ വാരി, അയ്യോ തലയിലിടരുത്, അയ്യോ തലയിലിടരുത്, തലയിലിടരുത്. സോനമ്മ ഓടി വാ, തലയിലോട്ടൊക്കെ ഇടുന്നേ. വീഡിയോ എടുക്കണ ഒന്നും കൂടെ. ഓടിക്കോ ഓടിക്കോ, ആണ്ട അമ്മ ഓടിക്കൊണ്ട് വരുന്നു. ഓടിക്കോ ഓടിക്കോ, ആണ്ട വടി വടി ഓടിക്കോ.
ഓയ്. ആയിക്കോട്ടെ, ഇന്ന് കമ്മലിക്ക് പെരുന്നാളാ.
കിട്ടും കിട്ടും, അടി അടി, ഓടിക്കോ.
രണ്ടുതരം വെട്ടാതെ വെച്ചേക്കോ. പച്ച കൊണ്ടതേ രാവിലെ രാവിലേക്കായിട്ട് കൊടുക്കാം.
മണ്ണിൽ കുളിച്ച് ഈ അസുഖം മാറാനായിട്ട് മണ്ണിൽ കുളിക്കുന്നു പറഞ്ഞിട്ടല്ലേ.
നമുക്ക് കിട്ടിയപ്പോ ഇന്ന് പെരുന്നാളാ. ഛെ, അടിയേ.
വേണോ അടി? പെണ്ണെ വടി എടുത്തോണ്ട് വന്നോടി.
ബാബ ബാബ.
ആ വാവയ്ക്ക് അടി വേണ്ടതല്ലേ? വാവയ്ക്കാണ് അടി വേണ്ടത്.
അജി.
ഏ എന്ത് അടിയാ?
അജി. അജി.
വടി എടുക്കട്ടെ, വടി എടുക്കട്ടെ ആൻറ്റി.
വാവ.
വാവയ്ക്ക് മാത്രം മതി, ഇക്കുന് അടി വേണ്ടല്ലോ.
വാവ. വാവ.
വാവയ്ക്ക് മാത്രം അടി മതിയില്ലേ?
വാവ.
ആ വാവേനെ അടിക്കുന്നുണ്ട് ഞാൻ.
വാവ.
വാവയ്ക്ക് നല്ല അടിയുടെ കുറവുണ്ടല്ലേ വാവച്ചി? ഏ അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി, ചക്ക ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചക്ക ബിരിയാണി ഞങ്ങൾ കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഞങ്ങൾ ഇലയൊക്കെ വെട്ടിയിട്ടാണ് കഴിച്ചത്. എന്താണെന്ന് വെച്ചാൽ പാത്രം കഴുകണ്ടല്ലോ, അതുകൊണ്ടുള്ള ഒരു എളുപ്പപ്പണിയാണ് ഇല വെട്ടി കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ തൈരും കൊണ്ട് ചെറിയൊരു സലാഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ടേ.